കടലിൽ ഇന്ത്യൻ നാവികസേന മികച്ച ഒരു ഇടപെടൽ നടത്തിയ റിപ്പോർട്ടാണ് ഇന്ന് പുറത്തുവന്നത്. ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ പതിനെട്ട് ജീവനക്കാരുമായി മാൾട്ടയുടെ പതാക ഘടിപ്പിച്ച കപ്പൽ ഹൈജാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു സംഭവത്തോട് അതിവേഗം പ്രതികരിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രദേശത്ത് നിരീക്ഷണം നടത്തുന്ന നാവികസേനയുടെ മാരിടൈം പട്രോളിംഗ് വിമാനവും ഏദൻ ഉൾക്കടലിൽ പൈറസി വിരുദ്ധ പട്രോളിംഗിൽ ഏർപ്പെട്ട യുദ്ധക്കപ്പലും എം വി റൂൺ എന്ന കപ്പലിൽ നിന്ന് ഒരു ദുരന്ത കോൾ ലഭിച്ചതിനെ തുടർന്ന് അതിനെ കണ്ടെത്താനും സഹായിക്കാനും വിന്യസിച്ചു. ഹൈജാക്കിംഗ് ശ്രമം ഡിസംബർ പതിനാലിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഡിസംബർ പതിനഞ്ചിന് ഇന്ത്യൻ നാവികസേന യുദ്ധക്കപ്പൽ സംഭവസ്ഥലത്തേക്ക് അയച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹൈജാക്ക് ചെയ്യപ്പെട്ട കപ്പലിന് മുകളിലൂടെ തങ്ങളുടെ വിമാനം പറന്നുയർന്നുവെന്നും സൊമാലിയൻ തീരത്തേക്ക് നീങ്ങുന്ന കപ്പലിന്റെ ചലനം തുടർച്ചയായി നിരീക്ഷിച്ചു വരികയാണെന്നും നാവികസേന അറിയിച്ചിരുന്നു. ഡിസംബർ പതിനഞ്ചിന് അതിരാവിലെ നാവികസേനയുടെ വിമാനം തട്ടിക്കൊണ്ടുപോയ കപ്പലിനെ മറികടക്കുകയും സൊമാലിയൻ തീരത്തേക്ക് പോകുന്ന കപ്പലിന്റെ ചലനം വിമാനം തുടർച്ചയായി നിരീക്ഷിച്ചു വരികയും ചെയ്തു. കടൽക്കൊള്ള വിരുദ്ധ പട്രോളിങ്ങിനായി ഗൾഫ് ഓഫ് ഏദനിൽ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ ഡിസംബർ പതിനാറിന് രാവിലെ എം വി റിയോൺ എന്ന കപ്പലിനെ തടഞ്ഞു നിർത്തിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രദേശത്തെ മറ്റ് ഏജൻസികളുമായി ഏകോപിപ്പിച്ച് മൊത്തത്തിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അങ്ങനെ മാൾട്ടയിൽ നിന്നുള്ള ചരക്ക് കപ്പൽ തട്ടിയെടുക്കാനുള്ള ശ്രമത്തെ ഇന്ത്യൻ നാവികസേന അവസരോചിതമായി ചെറുത്തു. അപകട മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് കപ്പലിന് അടുത്തെത്തിയതായി നാവികസേനാ വൃത്തങ്ങൾ അറിയിച്ചു. സൊമാലിയയിലേക്ക് പോവുകയായിരുന്ന കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായതായും നിയന്ത്രണം നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇന്ന് രാവിലെ കപ്പലിന് അടുത്തെത്തിയ ഇന്ത്യൻ നാവികസേന കപ്പൽ നിയന്ത്രണ വിധേയമാക്കി. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.